ഗൈസ്,
ഇത് മറ്റേ സാധനം.
സ്മെല്ല്. ഗൈസ്, ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറച്ച് അസ്ഥികൂട, അസ്ഥികൂട.
പട്ടിയല്ല എന്താ?
ചെവിയൊക്കെ ഉണ്ടല്ലോ.
പട്ടിയല്ല.
ഇതെന്തിന്റെ അല്ലാടാ ഇത്? ഗൈസ്, എന്താടാ ഇത്? എടാ, എന്തത് പുലിയാണോ? എടാ, പച്ച colour scorpion. Guys, finally we found a green scorpion. ഏതാടാ വലിപ്പം നോക്കിയത്? ഗൈസ്, this is പച്ച കളർ. ഗൈസ്, പുള്ളിക്കാരൻ അറ്റാക്കിംഗ് മോഡിലാണ്. നമ്മളതിനെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ പോകുന്ന റോഡിലായിരുന്നുള്ളത്. അപ്പോൾ റോഡിൽ നിന്ന് നമ്മൾ കുറച്ചൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. മിക്കവാറും ഏതെങ്കിലും വണ്ടി കയറി തീരാനുള്ളതായിരുന്നു. നീ എന്തെന്നാ കുഞ്ഞുട്ടാ നോക്കുന്നത്? അവിടെ നിന്ന് കാണുന്നുണ്ടാ? എന്താണ് തപ്പുന്നത്?
ആ മലയിൽ ഏതോ പെണ്ണുണ്ട്, സൂമാക്കുന്നതാ.
ഓ ഗൈസ്, ഒന്ന് അൾട്രയും കൊണ്ട് വന്നിട്ടുണ്ട് അങ്ങ് മല സൂം ചെയ്യാൻ വേണ്ടിട്ട്. കണ്ണൻ KSRTC bus നോക്കിയിട്ടുണ്ട്. ഏതോ പെമ്പിള്ളേർ വരുന്ന പറഞ്ഞിട്ടുള്ളേ. കണ്ണന്റെ ഗേൾസ് ഫാൻസ്.
ഞാനല്ല പറഞ്ഞേ.
ആ, നീ തന്നെ.
ഞാനല്ല.
കുഞ്ഞുട്ട, അതാ കുഞ്ഞുട്ടനെ ഭയങ്കര ഗ്ലാമർ ആക്കുന്നുണ്ട്. KSRTC വരുന്നുണ്ട്. കണ്ണൻ ഇപ്പൊ വായി നോക്കും. കണ്ണാ. ഗൈസ്, സൈഡിൽ ആരുമില്ല ഗൈസ്. കണ്ണൻ
എല്ലുകളും എടുത്തിട്ട് ഇവിടെ പല്ലുകുത്ത. രാത്രി ഇരുന്ന് എല്ലുകുത്ത, പല്ലുകുത്ത, പല്ലുകുത്ത.
കണ്ണൻ ഒരാളെ വിളിക്കുന്നുണ്ട്. കണ്ണനപ്പുറം പഠിച്ചാന്ന് തോന്നുന്നു. കണ്ണൻ്റെ അപ്പുറം പഠിച്ചാ എന്നാന്ന് കണ്ണൻ വിളിക്കുമ്പോ ഒരു അനുസരണയില്ല. അത് മേലോട്ട് നോക്കുന്നു നോക്കിയേ.
അതാ വരുന്നു.
ആ, നിങ്ങൾക്ക് ഇപ്പൊ ഒരു സീൻ കാണാം. മിക്കവാറും കണ്ണനിപ്പോൾ ഓടും. ഞങ്ങൾ ചെന്നപ്പോൾ ആളെ ഒരു അനക്കം ഗൈസ്. എന്താ നോക്കുമ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കാണുന്നത് ഗൈസ്. കണ്ണൻ അട്ടേനെ പേടിച്ചിട്ട് കയറിയിട്ടുള്ളത്. അട്ടനെ പേടിച്ചിട്ടാ ഇവ കയറി നിൽക്കുന്നു. എടുത്തു എണീ കട്ടണ കണ്ണ. ഗൈസ്, ഇതാ കണ്ണനെ കടിച്ച അട്ട ഇതാ ഗൈസ്. കണ്ണാ, അന്ന കയ്യില് ചേമ്പോ?
ചെമ്പുന്നുണ്ട്.
ഗൈസ്, കണ്ണന്റെ കയ്യിൽ ചേമ്പലയാണ്. ചൊറിയുമ്പോൾ നമുക്ക് കാണാം. ചൊറിച്ചിലങ്ങ് മാറട്ടെ കണ്ണന്റെ.